ഒരു നല്ല ഇരുത്തം എന്നൊരു കുടുംബസ്ഥനാണെന്ന് കേട്ടിട്ടുണ്ട്.
അതൊക്കെ അതൊക്കെ മറ്റ്
അതെന്ന് വെച്ചാൽ ഒരു കുടുംബ എപ്പോഴും കുടുംബത്തിൽ സാന്നിധ്യം ഉണ്ടാവും, തിരക്ക് പിടിച്ച ജോലിയാണ് മുഖ്യമന്ത്രിയുടെ പദവിയിലിരിക്കുമ്പോൾ, രാത്രിയായ വീട്ടിൽ തന്നെ ഉണ്ടാവും, അങ്ങനെയൊക്കെ നിർബന്ധം പിടിക്കുന്ന ഒരാളാണോ?
ആ കുടും അത് വേണ്ടേ, നമ്മൾ കുടുംബം കുടുംബത്തോടൊപ്പം നമ്മൾ വേണ്ടേ.
വേണം. അല്ല, സാധാരണ അങ്ങനെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അങ്ങയുടെ ഈ മീറ്റിങ്ങുകൾക്കും ഒക്കെ തന്നെ ഈ ക്ലിഫ് ഹൗസിലെ താമസത്തിനിടയിൽ അങ്ങോട്ടും ഈ മീറ്റിങ്ങൊക്കെ ക്ഷണിച്ചുകൊണ്ട് പോകും, എങ്ങനെ അതിനകത്തൊരു നിലപാട്?
ക്ലിഫ് ഹൗസിൽ മീറ്റിങ്ങിന് വലിയ സ്ഥലമില്ല, അതാണ് പ്രശ്നം.
ഇല്ല.
ഏറ്റവും സൗകര്യം കുറഞ്ഞ ഒരു മുഖ്യമന്ത്രിയുടെ വാസസ്ഥലമാണ് നമ്മുടെ ക്ലിഫ് ഹൗസ്. കേരളത്തിലെ നമ്മുടെ ഒരു പൊതുനില, പ്രത്യേകിച്ച് നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കുന്ന നില കൊണ്ട് നില കൊണ്ട് ആരും അതിന് മാറ്റങ്ങൾ അധികം വരുത്തിയിട്ടില്ല.
കോലാഹലങ്ങൾ. ആ
അതുകൊണ്ട് തന്നെ ഒരു വലിയ യോഗം ചേരണമെന്ന് വെച്ചാൽ ക്ലിഫ് ഹൗസിൽ അതിനുള്ള സൗകര്യമില്ല. ആകെ ഒരു സൗകര്യപ്പെടുത്തിയ ഒരു മുറിയുള്ളത് ഈ കയറുമ്പോൾ തന്നെയുള്ള മുറി, ആ ഷാർജ സുൽത്താനൊക്കെ ആ ഷെയ്ഖൊക്കെ വന്ന ഘട്ടത്തിൽ അത് ആ ആ ആ ഘട്ടത്തിലൊന്ന് മോഡിഫൈ ചെയ്തിരുന്നു.
ഷേക്ക്, ആ അതേ വീട്ടിലോട്ട് വന്നു. ആ ആ ആ
കുറച്ച് കസേരകൾ മാറ്റിയെന്ന് മാത്രം.
ആ
പക്ഷെ അതിലൊന്നും ആവശ്യമായത്ര മീറ്റിംഗ് നടത്താനുള്ള സ്ഥലമില്ല.
സൗകര്യമില്ല. അതിപ്പോൾ പരിഷ്കരിച്ച് നന്നായി. ഞാൻ അത് അതിനിടയിൽ ചോദിക്കട്ടെ, ഞങ്ങൾ ഈ മാധ്യമത്തിൻ്റെ അകത്ത് നിൽക്കുമ്പോഴേ ഞങ്ങൾ വിചാരിക്കുന്ന ഈ വാർത്തകളൊക്കെ അങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെ കൊടുത്താലും അദ്ദേഹം പേടിക്കാൻ പോകുന്നില്ല എന്നാണ്.
ആ
അപ്പം അപ്പോൾ നമ്മളീ ഉണ്ടാക്കുന്ന പൊല്ലാപ്പ് അങ്ങേ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം ഉണ്ടോ?
അത് നിങ്ങളാലോചിക്കും, നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്.
എന്തായാലും നന്നായി. അല്ല, അങ്ങ് മാത്രമല്ല, അങ്ങ് എനിക്ക് ഞാൻ അങ്ങയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇങ്ങനെ നോക്കുമ്പം ആ കൊച്ചുമോനെയൊക്കെ പിടിച്ചിങ്ങനെ നടക്കുക, അപ്പം കേകു പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുക, ഈ ഈ മുതിർന്നവരിലുള്ള കുട്ടിത്തം കുട്ടികളാണല്ലോ ഇല്ലാതാക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അപ്രോച്ചുള്ള ഒരാളാണ് ഫാമിലി മാനായ നമ്മുടെ മുഖ്യമന്ത്രി. അപ്പോൾ അത് എങ്ങനെയാണ് അങ്ങയുടെ ഒരു സാധാരണഗതിയിൽ ഇപ്പോൾ ബുദ്ധിയുള്ളൊരു തിരക്ക് സ്വകാര്യ ജീവിതത്തിലേക്ക് കൊണ്ടുവരത്തില്ലല്ലോ, അങ്ങ് അങ്ങനെ ഒരാളാണെന്ന് എൻ്റെ വിശ്വാസം.
അല്ല, അത് നമ്മുടെ പൊതുജീവിതം പൊതുജീവിതം തന്നെയാണല്ലോ.
ആ
പക്ഷേ കുടുംബത്തിനും കുടുംബത്തിനും കുറച്ച് സമയം ചിലവഴിക്കണമല്ലോ.
അതെ.
അപ്പോൾ കുടുംബത്തിലെത്തിയാൽ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, അപ്പോഴും ഇന്നത്തെ നിലയിൽ പൊതുവായ കാര്യങ്ങൾ കുറേ നോക്കാനുണ്ടാവും.
ആ
ശരിക്കുള്ള സമയം കിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
അതാണ് പ്രശ്നം.